മോന്റെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് സിനാൻ. പ്രസംഗ മത്സരം മലയാളം, അതിലും എ ഗ്രേഡ് ഉണ്ട്. അപ്പീലുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്.
എന്തു പറ്റി?
അവിടെ എന്താ എനിക്ക് കിട്ടിയില്ല, ഫസ്റ്റ് കിട്ടിയില്ല. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ കിട്ടിയില്ല. അപ്പോൾ ഇവിടെ അപ്പീലുമായിട്ട് വരുന്ന സമയത്ത് പത്തായിരം രൂപ നമ്മൾ കെട്ടിവെക്കണം. ആദ്യം അയ്യായിരം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വർഷമാണ് അത് കൂട്ടിയത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു കഴിഞ്ഞ വർഷം. പിന്നെ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ അയ്യായിരം ആയിരുന്നു. ഈ- ഈ വർഷം മുതൽ അത് പത്തായിരം രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും ഒരേ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്നു. എന്താണ് നമ്മളിവിടെ അപ്പീൽ കെട്ടിവെച്ച തുക നമുക്ക് തിരിച്ചു ലഭിക്കണമെങ്കിൽ എ ഗ്രേഡ് കിട്ടിയിട്ടും കാര്യമല്ല.
പിന്നെ
ഇപ്പോ എന്താണ് ഒരുപാട് കുട്ടികൾ ഇപ്പൊ നമ്മൾ മത്സരിച്ച ഏകദേശം നന്നായി പറയുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ എ ഗ്രേഡ് കിട്ടുമായിരിക്കും. ഞാൻ എനിക്ക് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ എന്നെ പോലെ അപ്പീൽ വാങ്ങി വരുന്ന കുട്ടികൾക്ക് എന്താണ് എ ഗ്രേഡും സർട്ടിഫിക്കറ്റും അതുപോലെ കെട്ടിവെച്ച ക്യാഷും തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജില്ലയിൽ ഒന്നാം സ്ഥാനം വാങ്ങി വന്ന കുട്ടിയേക്കാൾ കൂടുതൽ മാർക്ക് നമ്മൾ സംസ്ഥാന തലത്തിൽ വാങ്ങണം. അല്ലാത്ത പക്ഷം നമുക്ക് എന്താണ് വന്നതിൽ യാതൊരു കാര്യവും ഉണ്ടാവില്ല, സർട്ടിഫിക്കറ്റ് പോലും നമുക്ക് കിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോ ന- ഇപ്പൊ ഒരു പക്ഷേ ആ കുട്ടി ഇപ്പൊ ഫസ്റ്റ് ആണ്, നമുക്ക് റിസൾട്ട് അറിയില്ലല്ലോ, ഫസ്റ്റ് സെക്കൻഡ് അറിയില്ലല്ലോ, എ ഗ്രേഡ് അല്ല അറിയുള്ളൂ. അപ്പോ ഒരു പക്ഷേ ആ കുട്ടിക്ക് ഫസ്റ്റ് ആണ്, ഞാൻ സെക്കൻഡ് ആണ്, ബാക്കിയുള്ള കുട്ടികൾ എന്നെക്കാൾ എന്താണ് കുറവായിട്ടാണ് പറഞ്ഞ് എങ്കിൽ പോലും എനിക്ക് എ ഗ്രേഡ് ഉണ്ടെങ്കിലും എന്താണ് അതിൽ കാണാൻ വേണ്ടി കഴിയില്ല. അപ്പോ എന്താണ് ഒരുപാട് സന്തോഷമുണ്ട് എ ഗ്രേഡ് കിട്ടിയതിൽ. ഇതിനു മുൻപ് ഞാൻ ശാസ്ത്രോത്സവത്തിലൊക്കെ എനിക്ക് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത്രത്തോളം സന്തോഷമായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇത്രയും പൊരുതി നേടിയത് കൊണ്ട് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ് എ ഗ്രേഡ് കിട്ടി എന്നതുകൊണ്ട് തന്നെ.
ആ, അത് മുഖത്ത് കാണാനുണ്ട്.
ആ പിന്നെ അതുപോലെ ഞാനിപ്പോ പറയുന്ന സമയത്ത് ഈ ഇതിന് പിന്നിൽ ഇപ്പൊ വിജയിച്ചു എന്ന് പറയുമ്പോ എന്നെ മാത്രമല്ല, ഒരുപാട് പേര് ഇതിന് പിന്നിൽ ഞാൻ ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ ക്യാഷിന്റെ കാര്യം ആയാലും പെട്ടെന്ന് ഒരു നിമിഷം പത്തായിരം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പൊ അതിലൊക്കെ സ്കൂളിലത്തെ ടീച്ചർമാരുടെയൊക്കെ സപ്പോർട്ട് മറക്കാനാവാത്ത, ഇതിന്റെ കാര്യത്തിൽ എന്നല്ല നമ്മുടെ പ്രസംഗത്തിലും എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തത് ടീച്ചേഴ്സിൻ്റെ വലിയ ഇതാണ്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മള് ഈ കലോത്സവത്തിൽ ഈ വർഷം മുതൽ അപ്പീലിന്റെ തുക ഉയർത്തി. അപ്പൊ അതിലൊരു ചെറിയ, ഞാനിപ്പോ എ ഗ്രേഡ് കിട്ടി, ഞാനിത് മറന്നിട്ട് ഇനി പോവുകയാണെങ്കിൽ, കിട്ടിയ സന്തോഷത്തിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനി വരുന്ന അടുത്ത കുട്ടികൾക്ക്, ഇനി അടുത്ത വർഷം മുതൽ വരുന്ന കുട്ടികൾക്ക് ഒരുപക്ഷെ ഇതേപോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രത്തോളം തുക എന്താ കൂട്ടിയത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവർക്കും ഇത് അഫോർഡ് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. ചിലപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുണ്ടാവും, എന്നെക്കാൾ ദരിദ്രരായിട്ടുള്ളവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഈ പത്തായിരം രൂപ എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല കഴിവുണ്ടെങ്കിൽ പോലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് മാറ്റണം. നമ്മൾ അപ്പീലിന്റെ എണ്ണം കുറയ്ക്കാനാണെങ്കിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏറ്റവും അനുയോജ്യരായിട്ടുള്ള ഉറപ്പുള്ള കുട്ടികൾ, സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമായിട്ട് അവരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ജില്ലാ തലത്തിൽ തന്നെ നിരീക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ആളുകളെ സംസ്ഥാന തലത്തിലേക്ക് കൊണ്ടുവന്നാൽ മതി. അതിനുള്ള കമ്മിറ്റികളും അതുപോലെയുള്ള ജഡ്ജ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കാം. അങ്ങനെ ഒരുപാട് പേരുടെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ തന്നെ അപ്പീലിന്റെ എണ്ണം കുറയും. ഈ ഒരുപാട് ക്യാഷ് ഉയർത്തിക്കൊണ്ടുള്ളത് ഒരു വിവേചനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള വിവേചനം ഉണ്ടാവും. അപ്പൊ ഞാനിന്ന് എ ഗ്രേഡ് കിട്ടി എന്ന് സന്തോഷത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ളവരോട് ചെയ്യുന്നൊരു ദ്രോഹമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ അതൊന്നും മാറ്റണം. ഞാൻ കുറ്റം പറയല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഈ ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
തീർച്ചയായും. അപ്പൊ ഇത്രയും നിന്ന് തന്നെ നല്ലൊരു പ്രാസംഗികനാണെന്ന് നമ്മൾ മനസ്സിലായി. സ്റ്റേജിലപ്പൊ എങ്ങനെ തകർത്തിരിക്കും, എന്തുകൊണ്ട് എ ഗ്രേഡ് പോയി, എന്തുകൊണ്ട് അപ്പീലിന് പോയി എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണും. എത്രാം ക്ലാസ്സിലാ?
ഞാനിപ്പോ പ്ലസ് ടു.
Plus two. ഓ, അപ്പൊ ഈ ഒരു വർഷത്തോടു കൂടി വിരാമം ഇടാണ് അല്ലേ?
ഞാൻ ആഗ്രഹിച്ചു വന്ന ഇതാണ് പ്രസംഗത്തിന്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്താണ് ഇവിടെ എ ഗ്രേഡ് കിട്ടിയിട്ടുള്ള ഗ്രേസ് മാർക്ക് ഉദ്ദേശിച്ച് വന്നതല്ല. കാരണം ഗ്രേസ് മാർക്ക് എനിക്ക് ഓൾറെഡി ഉണ്ട്. ഞാൻ എൻ എസ് എസ് ലീഡർ കൂടിയാണ്. അപ്പൊ എനിക്ക് ഗ്രേസ് മാർക്ക് ഓൾറെഡി ഇതേ മാർക്ക് എനിക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ സംസ്ഥാന തലത്തിൽ പോയ പോയ ഒരു കുട്ടി എന്നുള്ളൊരു പേരാണെങ്കിൽ ഇതിനു മുൻപ് ഞാൻ സംസ്ഥാന തലത്തിൽ പോയിട്ടുള്ളതാണ്. എൻ്റെ ഒരു ആഗ്രഹമാണ് കലോത്സവത്തിൽ വന്ന് പങ്കെടുക്കണം. അവസാന വർഷമാണ്. ഒരു പക്ഷേ നമുക്ക് ഇനിയും കിട്ടിക്കോളണമെന്നില്ല, നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ ആഗ്രഹത്തിന്റെ പുറത്ത് വന്നതാ, എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്നുണ്ടായിരുന്നു, കിട്ടി.
അപ്പോ ഇതിനു മുന്നേ ഒത്തിരി കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ വർഷം കൊല്ലത്തായിരുന്നല്ലോ, കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് മുൻപത്തെ വർഷം ശാസ്ത്രോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ പന്ത്രണ്ടാണെങ്കിൽ പന്ത്രണ്ട് വർഷവും ഒത്തിരി.
ആ അതെ
അപ്പൊ എങ്ങനെയാണ് ഈ ഉള്ള എല്ലാ, ഇപ്പൊ ട്രിവാൻഡ്രത്താണ് ഇന്ന് ലാസ്റ്റ് ഇപ്പൊ നിന്റെ ഇതില് സമാപനം വെക്കുന്നത്, എങ്ങനെയാണ് ഇവിടെയുള്ള എക്സ്പീരിയൻസ് ട്രിവാൻഡ്രത്തെ?
അതെ, വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം തിരുവ തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ തന്നെ തലസ്ഥാന നഗരിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സാറുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ സാറ് പറഞ്ഞത് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുമിച്ച് നമുക്ക് കിട്ടുകയാണ്. സ്കൂൾ തമ്മിലുള്ള അകലാണെങ്കിലും നമുക്കൊരു വലിയ ബുദ്ധിമുട്ട് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എല്ലാം എവിടെയും കൃത്യമായിട്ട് എത്തിപ്പെടാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതൊരു വലിയ പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇപ്രാവശ്യത്തെ സംഘാടനവും എല്ലാം നല്ല മികച്ചതായിട്ട് തന്നെ തോന്നി.